ഞാൻ ഇന്ന് നിങ്ങളോടൊരു കഥ പറയട്ടെ. ഒരു രാജാവിൻ്റെ കഥയാണ്. കഥയിലേക്ക് പോവാം. ആ, പണ്ട് പണ്ട് ഒരിടത്തൊരു രാജാവുണ്ടായിരുന്നു. രാജാവിന് ധാരാളം സമ്പത്തും അധികാരവും ആ, പരിചാരകന്മാരും ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷേ രാജാവിൻ്റെ ജീവിതത്തിൽ ഒരിക്കലും അദ്ദേഹത്തിന് സന്തോഷം എന്താണെന്ന് അറിയാൻ കഴിഞ്ഞിട്ടില്ല. അദ്ദേഹത്തിൻ്റെ മനസ്സിൽ എപ്പോഴും വിഷമമാണ്, സന്തോഷം അദ്ദേഹത്തിന് അറിയില്ല. അപ്പോൾ ജീവിതത്തിൽ സന്തോഷം കണ്ടെത്തണം, അല്ലെങ്കിൽ മനസ്സ് നിറയെ സന്തോഷം അനുഭവിക്കാൻ വേണ്ടി അദ്ദേഹം ഒരുപാട് മാർഗങ്ങൾ പരീക്ഷിച്ച് തോറ്റുപോയി. അങ്ങനെ ഇനി എന്ത് ചെയ്യുമെന്ന് ഓർത്ത് വിഷമിച്ചിരിക്കുമ്പോഴാണ് ഒരു ദിവസം അദ്ദേഹത്തിൻ്റെ ഒരു പരിചാരകൻ ആ, തൊട്ടടുത്ത റൂമിൽ നിന്ന് വളരെ രസകരമായിട്ട് സന്തോഷത്തിൽ മൂളിപ്പാട്ടൊക്കെ പാടി ജോലി ചെയ്യുകയാണ്. അപ്പോൾ രാജാവ് ചിന്തിച്ചു, എനിക്കില്ലാത്ത സന്തോഷം ഒരു ജോലിക്കാരനായ ഇവൻ എവിടെ നിന്നാണ്? അങ്ങനെ എന്ത് ചെയ്തു, ജോലിക്കാരനെ വിളിപ്പിച്ചു. അയാളോട് ചോദിച്ചു, നിനക്ക് എന്താണ് ഇത്ര സന്തോഷം? അപ്പോൾ ജോലിക്കാരൻ പറഞ്ഞ മറുപടി ഇതാണ്, എനിക്ക് ക- താമസിക്കാനൊരു വീടുണ്ട്, പിന്നെ ഉണ്ണാനും ഉടുക്കാനൊക്കെ ഉള്ളത് അവിടുന്ന് തരുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞു. പക്ഷേ അയാളുടെ മറുപടിയിൽ രാജാവ് ത- തൃപ്തനായില്ല. രാജാവ് മന്ത്രിയെ വിളിച്ചിട്ട് എന്താണ് അവന് ഇത്ര സന്തോഷം, അതിൻ്റെ രഹസ്യം എനിക്കറിയണം എന്ന് പറഞ്ഞു. അപ്പോൾ മന്ത്രി അതിനൊരു പോംവഴി പറഞ്ഞു കൊടുത്തു. നാളെ രാവിലെ ഒരു ചെറിയ സഞ്ചിയിൽ തൊണ്ണൂറ്റൊൻപത് സ്വർണ്ണ നാണയങ്ങൾ ആ ജോലിക്കാരൻ്റെ വീട്ടുപടിക്കൽ കൊണ്ട് വയ്ക്കണം, അതിനുശേഷം എന്താണ് നടക്കുന്നതെന്ന് നമുക്ക് നോക്കാം എന്ന് പറഞ്ഞു. രാജാവ് അതുപോലെ ചെയ്യാൻ കൽപ്പിച്ചു. പിറ്റേ ദിവസം ജോലിക്കാരൻ രാവിലെ നോക്കിയപ്പോൾ അദ്ദേഹത്തിൻ്റെ വീട്ടുപടിക്കൽ ഒരു സഞ്ചിയിൽ ന- സ്വർണ്ണ നാണയങ്ങൾ ഇരിപ്പുണ്ട്. എടുത്ത് എണ്ണി നോക്കി, തൊണ്ണൂറ്റൊൻപത് എണ്ണമുണ്ട്. അപ്പോൾ ഇനി തെറ്റിപ്പോയതാണോ? ഒന്നുകൂടെ എണ്ണി നോക്കി. എണ്ണി നോക്കിയപ്പോൾ തൊണ്ണൂറ്റൊൻപത് തന്നെ, നൂറല്ല. അപ്പോൾ അദ്ദേഹം എന്ത് ചിന്തിച്ചു, ജോലിക്കാരൻ ചിന്തിച്ചു, ഇതെനിക്ക് നൂറാക്കി വെക്കണം, അപ്പോൾ ഇന്ന് മുതൽ അതിനാണ് എൻ്റെ പരിശ്രമം എന്ന് ചിന്തിച്ചിട്ട് അന്ന് മുതൽ തൊണ്ണൂറ്റൊൻപത് നാണയങ്ങളെ നൂറാക്കാൻ വേണ്ടി അയാൾ ഒരുപാട് ശ്രമിച്ചു, ഒരുപാട് അധ്വാനിച്ചു. എത്ര കഠിനാധ്വാനം ചെയ്തിട്ടും തൊണ്ണൂറ്റൊൻപതിനെ അയാൾക്ക് നൂറാക്കാൻ കഴിഞ്ഞില്ല എന്നതാണ് സത്യം. അങ്ങനെ വന്നപ്പോൾ അയാൾക്ക് ആകെ ദേഷ്യമായി, വിഷമമായി, ആ, നിരാശയായി. വീട്ടിലുള്ളവരോട്, അയാളുടെ ഏ, സുഹൃത്തുക്കളോട്, കൂടെ ജോലി ചെയ്യുന്നവരോടൊക്കെ അയാൾക്ക് ആകെ ദേഷ്യവും ആ, വിഷമവും. അപ്പോൾ അയാളെ നിരന്തരം ആ, വീക്ഷിച്ചുകൊണ്ടിരുന്ന രാജാവിന് എന്താണ് സന്തോഷത്തിൻ്റെ രഹസ്യം എന്നുള്ള കാര്യം മനസ്സിലായി. അതായത് ഒരുപാട് അനുഗ്രഹങ്ങളും സൗഭാഗ്യങ്ങളും ആ, എന്താണ് ഇഷ്ടംപോലെ ജീവിതത്തിൽ ഉണ്ടെങ്കിൽ പോലും അതിനെപ്പറ്റി ഒന്നും ചിന്തിക്കാതെ നേടിയെടുക്കാൻ കഴിയാത്ത ആ ഒരു സ്വർണ്ണ നാണയത്തിനെ പറ്റി ആലോചിച്ചാണ് ആ ജോലിക്കാരൻ വിഷമിക്കുന്നത്. അപ്പോൾ നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കൂ, നിങ്ങളിൽ പലരും ഇതുപോലെ ഈ തൊണ്ണൂറ്റൊൻപത് നാണയങ്ങളെ നൂറാക്കാൻ നടക്കുന്ന ആ ജോ- ജോലിക്കാരനെ പോലെയല്ലേ ജീവിക്കുന്നത്. നിങ്ങളുടെ ജീവിതത്തിലും ആ, എന്താണ് ആ ഒരു സ്വർണ്ണ നാണയത്തിൻ്റെ ഏ, നേടാൻ പറ്റാത്തതിൻ്റെ സങ്കടം, അല്ലെങ്കിൽ ആ ഒരു വി- വിഷമം കാരണമല്ലേ നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷം ഇല്ലാതായി മാറുന്നത്. അപ്പോൾ ഇത് തന്നെയാണ് ഇന്നത്തെ എൻ്റെ വീഡിയോയുടെ ടോപ്പിക്ക്. ആ, നമ്മുടെ ജീവിതത്തിൽ എങ്ങനെ സന്തോഷം കൊണ്ടുവരാം, അല്ലെങ്കിൽ ജീവിതത്തിൽ എങ്ങനെ സന്തോഷം കണ്ടെത്താമെന്നുള്ളത്. അതിന് കുറച്ച് പോയിന്റ്സ് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുകയാണ്. അതിൽ ഒന്നാമത്തെ പോയിന്റ് എന്താണെന്നറിയോ? നമ്മൾ ചെയ്യുന്ന ഓരോ ചെറിയ കാര്യങ്ങളിലും അല്ലെങ്കിൽ നമ്മൾ ജീവിക്കുന്ന ഓരോ നിമിഷത്തിലും സന്തോഷം കണ്ടെത്തുക എന്നുള്ളതാണ്. നമ്മൾ വീട്ടിലെ ജോലികളായിരിക്കും ചെയ്യുന്നത്, അല്ലെങ്കിൽ ഓഫീസിൽ വർക്ക് ചെയ്യുന്നവരായിരിക്കും, എന്ത് ചെയ്യുമ്പോഴും നിങ്ങൾ ആ ചെയ്യുന്ന കാര്യം വളരെ ഇഷ്ടത്തോടു കൂടി വളരെ എൻജോയ്മെൻറ്റോടു കൂടി അത് ചെയ്യുക. അതിൽ സന്തോഷം കണ്ടെത്താൻ ശ്രമിക്കുക. നമ്മൾ ഏത് നിമിഷത്തിലാണോ ജീവിക്കുന്നത് അത് മാത്രമാണ് സത്യം. ആ നിമിഷം എങ്ങനെ സന്തോഷം കൊണ്ട് നിറയ്ക്കാൻ പറ്റുമെന്ന് ചിന്തിച്ച് വളരെ പോസിറ്റീവായിട്ട് കാര്യങ്ങളെ നോക്കി കാണുക എന്നുള്ളത്. രണ്ടാമത്തെ പോയിന്റ്, നമ്മൾ എങ്ങനെയാണോ അതിനെ അക്സെപ്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. ഇപ്പോൾ പലരും പല കാര്യങ്ങളും ആലോചിച്ച് വളരെയധികം വിഷമിച്ച്, അതായത് എൻ്റെ ജീവിതത്തിൽ എന്തില്ല എന്ന് ചിന്തിച്ച് ജീവിതത്തിലെ സന്തോഷം കളയുന്നവരാണ്. എനിക്ക് സമ്പാദ്യമില്ല, കാറില്ല, വീടില്ല, ജോലിയില്ല, എനിക്ക് നിറമില്ല, സൗന്ദര്യമില്ല, ഇങ്ങനെ പല കാര്യങ്ങളും അവർ ചിന്തിക്കുന്നുണ്ടാവും. അപ്പോൾ ജീവിതത്തിൽ മിസ് ചെയ്യുന്ന കാര്യങ്ങളല്ല, അല്ലെങ്കിൽ ജീവിതത്തിലെ നിറവുകളിലേക്കാണ് നിങ്ങൾ നോക്കേണ്ടത്. എനിക്ക് താമസിക്കാൻ വീടുണ്ട്, എനിക്ക് സമയത്ത് ഫുഡ് കഴി കഴിക്കാൻ കിട്ടുന്നുണ്ട്, എനിക്ക് വസ്ത്രങ്ങളുണ്ട്, അല്ലെങ്കിൽ എനിക്ക് എന്താണ് എന്നെ ഒരുപാട് സ്നേഹത്തോടെ നോക്കാൻ എനിക്ക് ബന്ധുക്കളുണ്ട്. അപ്പോൾ ഇങ്ങനെ പല കാര്യങ്ങളും നമ്മുടെ ജീവിതത്തിലുണ്ട്. എനിക്ക് കാണാം, കേൾക്കാം, സംസാരിക്കാം, നടക്കാം, ഓടാം, ചാടാം, എനിക്ക് ഇഷ്ടമുള്ളതൊക്കെ ചെയ്യാം. അപ്പോൾ ഇങ്ങനെ നമ്മുടെ ജീവിതത്തിൽ പോസിറ്റീവായിട്ട് എന്തുണ്ടെന്ന് ചിന്തിച്ചിട്ട് നമ്മൾ അതിൽ സന്തോഷം കണ്ടെത്തുക. ഇനി ഒരു കാര്യം കൂടി പറയട്ടെ, സൗന്ദര്യം എന്ന് പറയുന്നത് നമ്മുടെ നിറത്തിലോ മേക്കപ്പിലോ ഒന്നുമല്ല. നമ്മുടെ സ്വഭാവത്തിൽ, നമ്മുടെ പെരുമാറ്റത്തിൽ, നമ്മുടെ ആത്മവിശ്വാസത്തിൽ, മറ്റുള്ളവരുമായിട്ട് നമ്മൾ ഇടപെടുന്ന രീതികളിലൊക്കെയാണ് എന്താണ് നമ്മൾ ആ സൗന്ദര്യം കൊണ്ടുവരേണ്ടത്. അതിനെയാണ് നമ്മൾ എന്താണ് സൗന്ദര്യത്തിൻ്റെ മാനദണ്ഡമായി കണക്കാക്കേണ്ടതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്താണ് നമ്മൾ എന്താണോ അതുപോലെ നമ്മൾ അക്സെപ്റ്റ് ചെയ്യുക. അവിടെ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ സന്തോഷം കൊണ്ടുവരാൻ കഴിയും എന്ന് മനസ്സിലാക്കുക. മൂന്നാമത്തെ പോയിന്റ്, പഴയ കാര്യങ്ങളെപ്പറ്റി ആലോചിച്ച് പലരും വളരെയധികം വിഷമിച്ച് ആയിരിക്കും നമ്മുടെ മനസ്സിൻ്റെ സന്തോഷം കളയുന്നത്. പക്ഷേ അതങ്ങ് ഉപേക്ഷിക്കുക. കാരണം പാസ്റ്റ് എന്ന് പറഞ്ഞത് കഴിഞ്ഞ കാര്യമാണ്, നമുക്ക് ഇനി അതിൽ ആലോചിച്ചിട്ട് കാര്യമില്ല. ഫ്യൂച്ചർ എന്ന് പറയുന്നത് നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാനും പറ്റുന്നതല്ല. നമ്മുടെ മുമ്പേയുള്ള സത്യം എന്ന് പറയുന്നത് എന്താണ്, ഈ പ്രസൻറ്റ് ടൈമാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ നിമിഷത്തിൽ ജീവിക്കുക, അല്ലെങ്കിൽ ഈ നിമിഷം നമ്മൾ സന്തോഷമായി ജീവിക്കുക, അതിനെന്ത് ചെയ്യാൻ പറ്റും എന്ന് വളരെ ബുദ്ധിപൂർവ്വം ചിന്തിക്കുക. അങ്ങനെ നമുക്ക് എന്താണ് സന്തോഷത്തിൻ്റെ വഴിയെ പോകാം എന്നാണ് എന്താണ് എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യം. നാലാമത്തെ പോയിന്റ്, നമ്മുടെ ജീവിതത്തിലെ സന്തോഷത്തിനെ പ്രധാനമായിട്ടും ആശ്രയിച്ചിരിക്കുന്ന രണ്ട് ഫാക്ടർ എന്ന് പറയുന്നത് ഒന്ന് നമ്മുടെ പ്രൊഫഷനും ഒന്ന് പേഴ്സൺസ് അല്ലെങ്കിൽ വ്യക്തികളുമാണ്. പ്രൊഫഷൻ എന്ന് പറയുമ്പോൾ അതിൽ ഞാൻ ഉദ്ദേശിക്കുന്നത് നമ്മൾ ചെയ്യുന്ന ജോലി. നമ്മൾ ചെയ്യുന്ന ജോലി വളരെ ഇഷ്ടത്തോടെ വളരെ സന്തോഷത്തോടു കൂടി ചെയ്താൽ നമുക്ക് നമ്മുടെ മനസ്സിലൊരു ഹാപ്പിനെസ് കൊണ്ടുവരാൻ പറ്റും. അപ്പോൾ അങ്ങനെ ഹാപ്പിനെസ് വരുമ്പോൾ നമുക്ക് വളരെ ക്രിയേറ്റീവായിട്ട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും, നമുക്ക് നല്ല ഹാർഡ് വർക്ക് ആവാൻ പറ്റും, അതിലൂടെ നമുക്ക് നമ്മുടെ പ്രൊഫഷനിൽ സക്സസ് ആവാൻ പറ്റും. അങ്ങനെ നമുക്ക് സന്തോഷത്തിനെ സക്സസ്സുമായിട്ട് ബന്ധപ്പെടുത്താൻ പറ്റിയാൽ എന്താണ് നമുക്ക് ജീവിതത്തിൽ എപ്പോഴും നല്ല സന്തോഷമായിട്ടിരിക്കാൻ കഴിയും. രണ്ടാമത്തത് നമ്മുടെ ജീവിതത്തിൽ നമ്മളുമായിട്ട് ചേർന്ന് നിൽക്കുന്ന വ്യക്തികളാണ്. അത് നമ്മുടെ ഫ്രണ്ട്സ്, ബന്ധുക്കൾ, നമ്മുടെ വെൽവിഷേഴ്സൊക്കെ ആവാം. ആര് ആരോടൊപ്പം ചെലവഴിക്കുമ്പോഴാണ് നമുക്ക് സന്തോഷം കിട്ടുന്നത്, അല്ലെങ്കിൽ ആരോടൊപ്പം ആണ് നമ്മൾ ഏറ്റവും കൂടുതൽ സന്തോഷവാന്മാരായിരിക്കുന്നതെന്നൊന്ന് ചിന്തിക്കുക. അങ്ങനെയുള്ള ആൾക്കാരെ ചേർത്ത് നിർത്തുക. എന്താണ് ആ ആൾക്കാരുമായിട്ട് സംസാരിക്കാൻ സമയം കണ്ടെത്തുക, അല്ലെങ്കിൽ അവരോട് ടൈം സ്പെൻഡ് ചെയ്യുമ്പോൾ എന്താണ് വളരെ സന്തോഷം നമ്മളിൽ നിറയുന്നു എന്നുള്ളതൊന്ന് മനസ്സിലാക്കുക. അഞ്ചാമത്തത്, മറ്റുള്ളവരുടെ നേട്ടങ്ങളിൽ അല്ലെങ്കിൽ വിജയങ്ങളിൽ നമുക്ക് അവരെ എന്താണ് അപ്രീസിയേഷൻ കൊടുക്കുക, അല്ലെങ്കിൽ അഭിനന്ദിക്കാൻ കഴിയുക. ഇപ്പം മക്കൾ എന്താണ് വീട്ടിൽ സ്കൂളിൽ നിന്ന് വരികയാണ്, അവർക്ക് ഓട്ടത്തിന് സമ്മാനം കിട്ടി, അല്ലെങ്കിൽ എക്സാമിന് നല്ല മാർക്ക് കിട്ടി, സർട്ടിഫിക്കറ്റ് മെഡലൊക്കെ കൊണ്ടുവരുമ്പോൾ അവരെ ഒന്ന് കെട്ടിപ്പിടിക്കാം, അല്ലെങ്കിൽ അവർക്കൊരു ഉമ്മ കൊടുക്കാം. അപ്പോൾ അവർക്ക് വളരെയധികം സന്തോഷം. ആ ഒരു സന്തോഷം നമുക്കും നമ്മളിൽ ഫീൽ ചെയ്യാൻ പറ്റും. ഇപ്പോൾ കൊളീഗ്സാണ്, കൂടെ ജോലി ചെയ്യുന്നവർക്ക് എന്തെങ്കിലും പ്രൊമോഷൻ, മറ്റുള്ളവരുടെ നേട്ടങ്ങൾ നമ്മൾ മനസ്സ് തുറന്ന് അവരെ അഭിനന്ദിക്കുക. അതിലൂടെ നമുക്ക് നമ്മളെ മനസ്സിൽ സന്തോഷം കൊണ്ടുവരാൻ പറ്റും. ഇത് അങ്ങനെ ഒരു ട്രിക്കിലൂടെ നമുക്ക് സന്തോഷം കണ്ടെത്താൻ കഴിയും എന്ന് മനസ്സിലാക്കുക. സിക്സ്ത് പോയിന്റ്, നമ്മുടെ സന്തോഷം മറ്റാരുടെയും കയ്യിലല്ല, അത് നമ്മുടെ കയ്യിലാണെന്ന് മനസ്സിലാക്കുക. കാരണം നമ്മളെ ചുറ്റുപാടും നമ്മൾ കാണുന്ന പല ആൾക്കാരും വളരെ സന്തോഷവാന്മാരായിട്ട് ലൈഫ് എൻജോയ് ചെയ്യുന്ന ആയിട്ടൊക്കെയാണ് നമുക്ക് തോന്നുന്നത്. പക്ഷേ ആരാണ് അവരുടെ ജീവിതത്തിൽ പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കാത്തത്? എല്ലാവരുടെ ജീവിതത്തിലും പ്രോബ്ലംസ് ഉണ്ട്. പക്ഷേ അവർക്ക് ആ പ്രോബ്ലംസിന് മുകളിൽ അവർ ആ ഹാപ്പിനെസ് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ അവർ അവർ ശ്രമിക്കുന്നുണ്ട് എന്നുള്ളത് കൊണ്ടാണ് ആ സങ്കടങ്ങൾ നമ്മൾ അറിയാത്തത്. അപ്പോൾ എല്ലാവർക്കും പ്രശ്നങ്ങളുണ്ട്, നമുക്ക് മാത്രമല്ല. അതുകൊണ്ട് അതിനെപ്പറ്റി ഓർത്ത് നമ്മൾ വിഷമിക്കാതിരിക്കുക. നമ്മുടെ ലൈഫിലെ സന്തോഷം നമ്മൾ തന്നെയാണ് കണ്ടെത്തേണ്ടത്. മറ്റൊരാളിലും എനിക്ക് സന്തോഷം കൊണ്ടുതരാൻ പറ്റില്ല. അപ്പോൾ അതെപ്പോഴും മനസ്സിലാക്കുക. സെവൻത് പോയിന്റ്, ജീവിതത്തിൽ കമ്പാരിസൺ ഒഴിവാക്കുക. നമ്മളെപ്പോൾ നമ്മളെ മറ്റുള്ളവരായിട്ട് കമ്പയർ ചെയ്യുന്നത് നിർത്തുമോ, അല്ലെങ്കിൽ താരതമ്യപ്പെടുത്തുന്നത് നിർത്തുമോ, അപ്പോഴും നമുക്ക് എന്താണ് ആ ഒരു സന്തോഷം നമുക്ക് കിട്ടും. കാരണം വീട്ടിലുള്ള കുട്ടികൾ, അടുത്ത വീട്ടിലെ കുട്ടി നന്നായിട്ട് പഠിക്കും, നീ എന്താ അവനെ പോലെ പഠിക്കാത്തത്? അപ്പോൾ ഇങ്ങനെയുള്ള കമ്പാരിസൺ, ഇങ്ങനെ ഇങ്ങനെ എന്താ എന്താ എന്നുള്ളൊരു കമ്പാരിസൺ അങ്ങ് നിർത്തുക. കുട്ടി എന്താണ്, നമ്മളെ വീട്ടിലെ കുട്ടികൾ അവൻ അവന് പഠിക്കാൻ പറ്റുന്ന പോലെ പഠിക്കട്ടെ, അല്ലെങ്കിൽ നമ്മൾ മറ്റുള്ളവരുമായിട്ട് താരതമ്യപ്പെടുത്തി അവർക്കെല്ലാം ഉണ്ട്, എനിക്ക് മാത്രം ലൈഫിൽ സന്തോഷമില്ല അല്ലെങ്കിൽ എൻജോയ്മെൻ്റ് ഇല്ല, ഇങ്ങനെയൊന്നും ചിന്തിക്കേണ്ട കാര്യമില്ല. ആ കമ്പാരിസൺ നിർത്തുമ്പോൾ തന്നെ നമുക്ക് നമ്മളെ നമ്മുടെ മനസ്സിനെ വളരെയധികം ഹാപ്പിയാക്കി വെക്കാൻ പറ്റും. എട്ടാമത്തത്, നമ്മുടെ ലൈഫിൽ ഒരുപാട് സന്തോഷം കൊണ്ടുവരുന്നതാണ് നമ്മുടെ ഫ്രണ്ട്സ് എന്ന് പറയുന്നത്. അപ്പോൾ ഫ്രണ്ട് സർക്കിളിൽ എപ്പോഴും ആക്റ്റീവായിരിക്കുന്നവർ, അല്ലെങ്കിൽ ഫ്രണ്ട്സിനോടൊപ്പം എപ്പോഴും കൂട്ടുകൂടാനും വിളിക്കാനും സമയം സ്പെൻഡ് ചെയ്യാനൊക്കെ ടൈം കിട്ടുന്നവർ മിക്കവാറും നല്ല ഹാപ്പി ആയിട്ടായിരിക്കും എപ്പോഴും അവരുടെ ലൈഫ് മുമ്പോട്ട് പോകുന്നത്. അവർക്ക് ഒരുപാട് സംസാരിക്കാനും കാര്യങ്ങൾ ഷെയർ ചെയ്യാനൊക്കെ ഫ്രണ്ട്സ് ഉണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഫ്രണ്ട്ഷിപ്പ് എപ്പോഴും അതുപോലെ നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുക. ഇപ്പോൾ ഏജ്ഡ് ആയ ആൾക്കാർക്കാണെങ്കിൽ അവർക്ക് നല്ലൊരു ബെസ്റ്റ് ഫ്രണ്ട് ഉണ്ടെങ്കിൽ എന്താണ്, അവരോട് കാര്യങ്ങളോ അല്ലെങ്കിൽ ടെൻഷൻസ് ഒക്കെ വരുമ്പോൾ അവരുമായിട്ട് ഷെയർ ചെയ്യുക. എന്നും കണ്ട് സംസാരിക്കാൻ പറ്റിയില്ലെങ്കിലും അറ്റ്ലീസ്റ്റ് ഫോണിലെങ്കിലും വിളിച്ച് പത്ത് മിനിറ്റ് സംസാരിക്കുക. എങ്കിൽ നിങ്ങൾ ചോദിക്കും ഫ്രണ്ട്സിനോട് പറഞ്ഞാൽ അവരെന്നെ ഹെൽപ്പ് ചെയ്യും, ഹെൽപ്പ് ചെയ്യും അല്ലെങ്കിൽ ചെയ്യില്ല എന്നുള്ളത് രണ്ടാമത്തെ കാര്യം. പക്ഷേ നമ്മളൊരാളിനോട് വിളിച്ച് കാര്യങ്ങൾ സംസാരിക്കുമ്പോൾ നമ്മളെ കേൾക്കാൻ ഒരാളുണ്ട് എന്ന് മനസ്സിലാക്കുന്ന മനസ്സിലാക്കുമ്പോൾ അല്ലെങ്കിൽ അതൊരു വലിയ കാര്യമാണ്. നമുക്ക് വളരെയധികം ആശ്വാസം അല്ലെങ്കിൽ മനസ്സിനൊരു സന്തോഷം അതിലൂടെ കിട്ടും എന്ന് മനസ്സിലാക്കുക. ഇനി നയൻത് പോയിന്റ്, നമുക്ക് എപ്പോഴൊക്കെ ചിരിക്കാൻ അവസരങ്ങൾ കിട്ടും അപ്പോൾ മനസ്സ് തുറന്ന് ചിരിക്കുക. അതിപ്പോൾ ആരെങ്കിലും ഒരു തമാശ പറഞ്ഞാൽ അത് തമാശകൾ ആസ്വദിക്കുക, അല്ലെങ്കിൽ ടി വിയിൽ കോമഡി പ്രോഗ്രാംസ് കാണുക, കോമഡി ബുക്സ് വായിക്കുക. അങ്ങനെ എപ്പോഴൊക്കെ നമുക്ക് ചിരിക്കാൻ സമയം കിട്ടുമോ നമ്മൾ മനഃപൂർവ്വം ചിരിക്കാനുള്ള അവസരങ്ങൾ എന്താണ് നമ്മൾ മാക്സിമം ഉപയോഗിക്കുക എന്നുള്ളതാണ്. അതിലൂടെ നമ്മൾ മനസ്സിനെ വളരെയധികം നമുക്ക് സന്തോഷമാക്കി വയ്ക്കാൻ പറ്റും എന്നുള്ളതാണ്. ഇനി ടെൻത്ത് പോയിന്റ്, വ്യായാമം ചെയ്യുക. ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, എല്ലാ ദിവസവും ഏർലി മോർണിംഗ് ഒരു അരമണിക്കൂർ വ്യായാമം ചെയ്യുക, അല്ലെങ്കിൽ ജിമ്മിൽ പോകുന്നവരാണെങ്കിൽ വർക്കൗട്ട് ചെയ്യുക.
ഇതൊന്നിനും പറ്റാത്തവരാണെങ്കിൽ ഒരു അരമണിക്കൂർ രാവിലെ നടത്തം ശീലമാക്കുക. നമുക്ക് ഒരു ദിവസം മൊത്തം വളരെ പ്രൊഡക്റ്റീവായിട്ട് കാര്യങ്ങൾ ചെയ്യാനുള്ള, വർക്ക് ചെയ്യാനുള്ള എനർജി ആ ഒരു നടത്തം തരും. അത് മാത്രമല്ല നമ്മളെ മനസ്സിനെ വളരെയധികം ഹാപ്പിയാക്കി വെക്കാനും ഡെയിലി നമ്മൾ വ്യായാമം ചെയ്യുന്നതിലൂടെ നമുക്ക് കഴിയും. ഇപ്പോൾ വീട്ടമ്മമാരൊക്കെ ആണെങ്കിൽ രാവിലെ സമയമില്ലെങ്കിൽ രാത്രി ഫുഡ് കഴിച്ചതിന് ശേഷം ഒരു പത്ത് മിനിറ്റെങ്കിലും മുറ്റത്ത് ഒന്ന് റിലാക്സ് ചെയ്ത് നടക്കുക, അല്ലെങ്കിൽ ടെറസിലൊന്ന് നടക്കുക. അപ്പോൾ അവർക്ക് മനസ്സിലാവും അവർക്ക് ആ ഒരു മൈൻഡ് എത്ര റിലാക്സ് ആവുന്നുണ്ട്, അല്ലെങ്കിൽ മനസ്സിൽ എന്തുമാത്രം ഹാപ്പിനെസ് കൊണ്ടുവരാൻ പറ്റുന്നുണ്ടെന്ന് അവർക്ക് ആ ഒരു ചേഞ്ച് ഫീൽ ചെയ്യാൻ പറ്റുമെന്ന് ട്രൈ ചെയ്ത് നോക്കുക. പതിനൊന്നാമത്തത്, മറ്റുള്ളവരെ ഹെൽപ്പ് ചെയ്യാൻ കിട്ടുന്ന അവസരങ്ങളെല്ലാം ഉപയോഗിക്കുക. നമ്മൾ മറ്റൊരാളിനെ ഹെൽപ്പ് ചെയ്യുമ്പോൾ എന്താണ്, നമുക്ക് വളരെയധികം സന്തോഷം കണ്ടെത്താൻ പറ്റും. ഇപ്പോൾ അടുത്ത വീട്ടിലൊരു കുട്ടിയാണ്, അതിനെന്തെങ്കിലും പഠിക്കാൻ എന്തെങ്കിലും ഹെൽപ്പ് ചെയ്യാൻ പറ്റുമെങ്കിൽ സഹായിക്കുക. അല്ലെങ്കിൽ നമ്മളിപ്പോൾ ബസ്സിൽ യാത്ര ചെയ്യുകയാണ്, ഒരു വയസ്സായ ഒരു അമ്മ വന്നിരുന്നപ്പോൾ സീറ്റില്ല, നമുക്കൊന്ന് എണീറ്റ് കൊടുക്കാം. അപ്പോൾ അവരവിടെ ഇരുന്നിട്ട് വളരെ സന്തോഷത്തോടുകൂടി അവരുടെ ഒരു പുഞ്ചിരി അല്ലെങ്കിൽ അവരുടെ ഒരു നോട്ടം, അതൊക്കെ അവർക്കുണ്ടാവുന്ന ആ ഒരു സന്തോഷം അല്ലെങ്കിൽ ആ ഒരു എനർജി നമ്മളിലും ട്രാൻസ്ഫർ ചെയ്യുകയാണ്. അപ്പോൾ അങ്ങനെയും നമുക്ക് സന്തോഷം കണ്ടെത്താം. മാത്രമല്ല നമുക്ക് ഇഷ്ടപ്പെട്ടവർക്ക് ഗിഫ്റ്റ് വാങ്ങിക്കൊടുക്കാം. അപ്പോൾ മിക്കവാറും ഉള്ളവരൊക്കെ എന്താണ്, ഗിഫ്റ്റെല്ലാം ഇങ്ങോട്ട് എനിക്ക് ഗിഫ്റ്റ് കിട്ടിയാൽ മതി, എനിക്ക് മതി മതി എന്ന് ചിന്തിക്കുന്നവരായിരിക്കും. പക്ഷെ അങ്ങനെയല്ല, നമുക്ക് ഒരുപാട് ഇഷ്ടമുള്ള ഒരാളിന് നമ്മൾ അങ്ങോട്ട് വളരെ ഇഷ്ടത്തോടെ സമ്മാനങ്ങൾ വാങ്ങിച്ചു കൊടുക്കുമ്പോഴെന്താണ്, നമുക്കങ്ങനെ വളരെയധികം സന്തോഷം നമ്മുടെ മനസ്സിൽ കൊണ്ടുവരാൻ പറ്റും. അപ്പോൾ അത് ട്രൈ ചെയ്തിട്ടില്ലാത്തവരാണെങ്കിൽ എന്താണ്, ഒന്ന് അങ്ങനെ ശ്രമിച്ചു നോക്കുക. അത് വളരെ നല്ലൊരു പോസിറ്റീവായിട്ടുള്ളൊരു കാര്യമാണ്. ഇനി പന്ത്രണ്ടാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് എന്താണ്, നമ്മൾ ജീവിതത്തിൽ യാത്രകൾ ചെയ്യുക. യാത്രകൾ എന്ന് പറയുമ്പോൾ ഇപ്പോൾ ദൂരയാത്രകൾ തന്നെ വേണമെന്നില്ല. ഒരുപാട് കാശൊക്കെ സേവ് ചെയ്ത് വെച്ചിട്ട് ദൂരയാത്രകൾ, ഇപ്പോൾ താജ്മഹൽ, കുളു മണാലിയൊക്കെ ടൂറ് പോകാം, അങ്ങനെയല്ല ഞാൻ ഉദ്ദേശിച്ചത്. യാത്രകൾ ചെറിയ ദൂരങ്ങളാണെങ്കിൽ പോലും എന്താണ്, അത് വളരെ എൻജോയ് ചെയ്ത് ആസ്വാദികരമാക്കുക. അതിലൂടെ നമുക്ക് വളരെയധികം സന്തോഷം മനസ്സിലേക്ക് കൊണ്ടുവരാൻ പറ്റും. ഇപ്പോൾ കുഞ്ഞുമായിട്ട് പുറത്തേക്ക് പോവുകയാണ്, അല്ലെങ്കിൽ പത്ത് കിലോമീറ്റർ ദൂരമാണ് നമുക്ക് യാത്ര ചെയ്യാനുള്ളത്. ആ സമയത്ത് ആ യാത്ര എന്താണ്, വളരെയധികം സന്തോഷത്തോടു കൂടി അത് എൻജോയ് ചെയ്യുക. അങ്ങനെയും നമ്മളെ മനസ്സിലേക്ക് സന്തോഷം കൊണ്ടുവരാൻ പറ്റും എന്നുള്ളതാണ്. അപ്പോൾ ഇത്രയാണ് ഞാൻ നിങ്ങളോട് പങ്കുവയ്ക്കണമെന്ന് ആഗ്രഹിച്ച പോയിന്റ്. ഇനി ഞാൻ നിങ്ങളോടൊരു കാര്യം പറയട്ടെ. ദുഃഖം എന്താണെന്ന് അറിഞ്ഞവർക്കേ സന്തോഷത്തിൻ്റെ വില എന്താണെന്ന് മനസ്സിലാക്കാൻ കഴിയുകയുള്ളൂ. അപ്പോൾ എല്ലാം നമ്മുടെ ജീവിതത്തിലെ ആഗ്രഹ പൂർത്തിയിലല്ല നമ്മുടെ സന്തോഷം എന്നുള്ളത് മനസ്സിലാക്കുക. നമ്മളൊക്കെ ചിന്തിക്ക ചിന്തിച്ചിരിക്കുന്നത് എന്താണ്, ഏറ്റവും ഉയരങ്ങളിലെത്തി ജീവിതമെല്ലാം എല്ലാ സമ്പാദ്യങ്ങളൊക്കെ ചെയ്ത് എല്ലാ സേഫ് സോണിലായിട്ട് ഏറ്റവും ഉയരങ്ങളിലെത്തിയിട്ട് ജീവിതം എൻജോയ്മെൻറ്റ് ചെയ്യാം, അല്ലെങ്കിൽ ജീവിതത്തിൽ എൻജോയ്മെൻറ്റ് കൊണ്ടുവരാൻ ജീവിതം സന്തോഷിക്കാമെന്നാണ്. എന്നാൽ അങ്ങനെയല്ല. ആ ഉയരമുള്ള മല കയറ്റവും നമുക്ക് എന്താണ് സന്തോഷകരമായിട്ട് ചെയ്യാം എന്നുള്ളതാണ്. അല്ലെങ്കിൽ ആ ഉയരങ്ങളിലേക്കുള്ള ഓരോ പടവുകളും ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും വളരെയധികം സന്തോഷത്തോടുകൂടി വളരെ ആസ്വാദ്യകരമാക്കി നമുക്ക് ജീവിതം മുമ്പോട്ട് കൊണ്ടുപോകാൻ കഴിയണം എന്നുള്ളതാണ് എനിക്ക് നിങ്ങളോട് ഓരോരുത്തരോടും പറയാനുള്ളത്. ജീവിതത്തിലെ ഓരോ നിമിഷത്തിനെ ആ ഒരു മൂല്യം മനസ്സിലാക്കുക. അല്ലെങ്കിൽ എന്താണ്, നമുക്ക് ദൈവം ഇന്ന് ഇന്നൊരു ദിവസം കൂടി നമുക്ക് തന്നു, ഈ ഒരു നിമിഷം കൂടി നമുക്ക് തന്നു, ദൈവത്തിനോട് എപ്പോഴും നന്ദിയുള്ളവരായിരിക്കുക. നമ്മുടെ ലൈഫിൽ നമ്മളെ ഹെൽപ്പ് ചെയ്ത ആൾക്കാരോടൊക്കെയുള്ള നന്ദി നമ്മൾ മനസ്സിലെങ്കിലും പറയുക. അതൊക്കെ നമ്മുടെ മനസ്സിനെ വളരെയധികം സന്തോഷം നിറയ്ക്കാൻ സഹായിക്കുന്ന ഫാക്ടേഴ്സാണ്. മാത്രമല്ല, നമ്മളിങ്ങനെ ഇങ്ങനെ തന്നെ നമ്മൾ ചിന്തിക്കുക. നമ്മൾ ഈ പ്രശ്നങ്ങളെല്ലാം മാറിയിട്ടല്ല നമ്മുടെ ജീവിതത്തിൽ സന്തോഷം കൊണ്ടുവരേണ്ടത്. ഞാൻ വിചാരിച്ചാൽ എനിക്ക് എൻ്റെ ലൈഫിൽ സന്തോഷം കൊണ്ടുവരാൻ പറ്റുമെന്ന് നിങ്ങൾ എപ്പോൾ ചിന്തിച്ചു തുടങ്ങുന്നോ ആ നിമിഷം തൊട്ട് നിങ്ങൾ ജീവിതത്തിൽ സന്തോഷം മാത്രമായിരിക്കും നിറഞ്ഞു നിൽക്കുന്നത്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും അങ്ങനെ ഒരു ജീവിതം ഉണ്ടാവട്ടെ എന്ന് സത്യം ആയിട്ടും ഞാൻ എന്താണ് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. ഇനി ഇതെല്ലാം കേട്ടിട്ടും നിങ്ങൾക്ക് ജീവിതത്തിൽ സന്തോഷം കൊണ്ടുവരാൻ പറ്റുന്നില്ല, എനിക്ക് സങ്കടങ്ങൾ മാത്രമാണ് ഉള്ളതെങ്കിൽ ഞാൻ ആദ്യം പറഞ്ഞില്ലേ ഒരു കഥ, തൊണ്ണൂറ്റൊൻപത് നാണയങ്ങളെ നൂറാക്കാൻ നടക്കുന്ന ജോലിക്കാരൻ്റെ കഥ, അതൊന്ന് ചിന്തിച്ചു നോക്കുക. ഒരിക്കലും ആ ജോലിക്കാരനെ പോലെ ആവരുത് ഞാൻ എന്ന് എപ്പോഴും നിങ്ങൾ ചിന്തിക്കുക. എന്നിട്ട് എന്താണ്, വളരെ സന്തോഷത്തോടുകൂടി ജീവിതത്തിലെ ഓരോ കുഞ്ഞു കുഞ്ഞു നിമിഷങ്ങളും നല്ല പ്രിയപ്പെട്ട ഓർമ്മകളാക്കി അല്ലെങ്കിൽ പ്രിയപ്പെട്ട നിമിഷങ്ങളാക്കി മാറ്റാൻ ശ്രമിക്കുക. മറ്റുള്ളവർക്ക് എപ്പോഴും സന്തോഷം കൊടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്കും അതിലൂടെ നമ്മുടെ ലൈഫ് വളരെ സന്തോഷത്തോടുകൂടി മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റും. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻസ് അറിയിക്കുക. ഇനി ഈ വീഡിയോയിൽ ആദ്യമായാണ് എന്നെ കാണുന്നതെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതിനടുത്തൊരു ബെൽ ബട്ടൺ ഉണ്ട്, അതൊന്ന് എനേബിൾ ചെയ്യുക. ഇതുപോലുള്ള വിഷയങ്ങളുമായിട്ടുള്ള വീഡിയോസ് ഇനിയും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ജീവിതത്തിലെ എല്ലാ ആഗ്രഹങ്ങളും എല്ലാം നടക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവിധ വിജയാശംസകളും നേരുന്നു. എല്ലാവർക്കും നന്ദി.